ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരാൾക്കൂട്ടമോ ചെയ്യുന്ന തെറ്റായ ഒരു കാര്യം കാരണം അവരുടെ മതം ആക്ഷേപിക്കപ്പെടാം എന്നാണ് എങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടേണ്ട ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടേണ്ട ലോകത്ത് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ട മതം ക്രിസ്തു മതമാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ ലോകത്ത് നടത്തിയ കൂട്ടക്കൊലകൾക്കും നരഹത്യകൾക്കും അവകാശ അവകാശധ്വംസനങ്ങൾക്കും കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം പക്ഷേ നമ്മൾ ശക്തമായി പറയുന്നത് അങ്ങനെ പറയരുത് എന്നാണ് കാരണം ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്ന ഒരാൾ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾക്കോ ചെയ്തു കൂട്ടുന്ന നരാതപത്വങ്ങൾക്കോ ആ മതമുത്തരവാദിയല്ല ഇതെല്ലാവരും പൊതുവെ അംഗീകരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ അമേരിക്കയിലെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ് അമേരിക്ക നടത്തുന്ന നരനായ ആട്ടുകൾക്ക് ആരും ക്രിസ്തു മതത്തെ ആക്ഷേപിക്കാറില്ല ലോകത്തൊരു മതത്തിൻ്റെ വിഷയത്തിൽ ഒഴിച്ചാൽ ബാക്കി എല്ലാ മതങ്ങളുടെ വിഷയത്തിലും ആളുകൾ ഈ ഒരു പൊതു തത്വം അംഗീകരിക്കുന്നവരാണ് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്യുന്നു നേരിച്ചിട്ട് എന്ത് ചെയ്യേണ്ടതില്ല ആ മതത്തിനെ മൊത്തം വിമർശിക്കേണ്ടതില്ല എന്ന് പറയുന്നവരാണ് പക്ഷേ ഇസ്ലാമിന്റെ കാര്യത്തും അങ്ങനെയല്ല ഇസ്ലാമിന്റെ കാര്യത്തും സംഗതി ഡിഫറൻറ്റാണ് വ്യത്യസ്ത മുസ്ലിം പേരുള്ളവരാൾ എന്തെങ്കിലും ചെയ്താൽ അതിന് പ്രതിക്കൂട്ടിലാവോ ഇസ്ലാം അത് ഖുറാൻ്റെ കുഴപ്പമാണ് അദീസിൻ്റെ കുഴപ്പമാണ് പ്രവാചകന്റെ കുഴപ്പമാണ് ഇസ്ലാം മതത്തിന്റെ കുഴപ്പമാണ് ഈ വിരോധാഭാസം ലോകത്ത് അങ്ങനെ നിലനിന്ന് ഇന്നും ഒരുപാട് കാലമായിട്ട് അതങ്ങനെ നിലനിന്ന് പോരുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് മഹാനായ മുറുബുൻ അൽ ഖത്താബു റദിയുള്ള നേതൃത്വത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളുടെ കീഴിലേക്ക് വന്ന ഇസ്ലാമിന്റെ അധികാരത്തിലേക്ക് വന്ന ആ സംഭവവും ആ ഒരു ചരിത്രമൊക്കെയാണ് നമ്മൾ പറഞ്ഞത് ഏകദേശം എ ഡി അറുനൂറ്റി മുപ്പത്തി ഏഴിലാണ് ഉമർബിൻ അൽ ഖത്താബ് റലി അള്ളാഹു അനുഹു ബൈത്തുൽ മുഖദ്ദസ് ഇസ്ലാമിലെ കീഴിലേക്ക് കൊണ്ടുവരുന്നത് പിന്നീട് മുസ്ലിങ്ങൾക്ക് അത് നഷ്ടപ്പെടുന്നത് ഏ ഡി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഏകദേശം നാനൂറ്റി അറുപത്തി വർഷങ്ങൾക്ക് ശേഷം നാലര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് നഷ്ടമാകുന്നത് ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്തറിയോ ഉമർ അലി അള്ളാഹു അനഹു ബൈത്തുൽ മുഖദ്ദസിന്റെ അധികാരം നിൽക്കുന്നു ആ നാനൂറ്റി അറുപത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നാം കുരിശി യുദ്ധത്തിൽ ക്രിസ്ത്യാനികളായ ആളുകൾ ഭരണാധികാരികൾ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചാണ് പ്രധാനമായും എന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് പോയിന്റുകൾ ഞാൻ പറയും ഈ അഞ്ച് പോയിന്റുകൾ നിങ്ങൾ കാണാതെ പഠിക്കണം നിങ്ങളുടെ ഓർമ്മയിൽ എന്നും ഈ അഞ്ച് പോയിന്റുകൾ ഉണ്ടായിരിക്കണം അതായത് ഈ പോയിന്റുകൾ വ്യത്യാസമാണ് ഉമർ റദി ലാഹു വൻഹു ബൈത്തുൽ മുക്കദ്സിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശു പടയാളികൾ ബൈത്തുൽ മുക്കദ്സിൻ്റെ ഏറ്റെടുക്കുന്നതും തമ്മിലുള്ള അഞ്ച് വ്യത്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ഈ അഞ്ച് വ്യത്യാസം ഒരു മുസ്ലിം എന്ന നിലക്ക് ഒരു മുസ്ലിം ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിൽ കുറിച്ചിടണമെന്ന് ആദ്യമായി വിശ്വസിച്ചു ചെയ്യുകയാണ് നമുക്ക് നോക്കാം എന്തായിരുന്നു ആ അഞ്ച് വ്യത്യാസങ്ങൾ ഒന്നാമത്തെ വ്യത്യാസം എന്താണെന്നറിയാം ഉമർ അതി അള്ളാഹു അൻഹു ഈ സെറിയയിലെ ഈ പറയുന്ന ജെറൂസലേമിലെ ഭരണാധികാരികളുടെ കത്ത് കിട്ടിയതിനു ശേഷം ജെറൂസലേമിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വന്നിട്ട് അതിന്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് ഉമർ അദി അള്ളാഹു അൻഹു ആദ്യം ചെയ്തത് അന്നത്തെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പ്രതിനിധികളായി അവിടെ ഭരണം നടത്തുന്ന ക്രിസ്ത്യാനികളുമായി അവിടെയുള്ള പുരോഹിതന്മാരുമായി ഭരണാധികാരികളുമായി സമാധാനപരമായ ഒരു ചർച്ച നടത്തുകയാണ് ഉമർ അള്ളി നട ചെയ്തത് അങ്ങനെ ആ ചർച്ചയിൽ അവർ കുറേ ഉപാധികൾ വെക്കുകയും ആ ഉപാധികളിൽ പറ്റുന്നതൊക്കെ അംഗീകരിക്കുകയും വളരെ സമാധാനപൂർവ്വം സമാധാന കരാറുകൾ ഉണ്ടാക്കിയിട്ടാണ് ബൈത്തുൽ മുക്കദസിലേക്ക് മഹാനായ ഉമർ ഖത്താബ് റബി അള്ളാഹു പ്രവേശിക്കുന്നത് എന്നാണ് ഇസ്ലാമിൻ്റെ പക്ഷം ഇതായിരത്തി ആയിര അറുന്നൂറ്റി മുപ്പത്തി ഏഴ് ഏ ഡിയിൽ നടന്ന ഇസ്ലാം ബൈത്തുൽ മുക്കദസ് പിടിച്ചെടുക്കുമ്പോഴുണ്ടായ സംഭവം ഇനി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏ ഡിയിൽ ഈ പറയുന്ന കുരിശു പടയാളികൾ ബൈത്തുൽ മുക്കസ്സ് പിടിച്ചടക്കിയത് എങ്ങനെയാണ് അത് നമുക്ക് നോക്കാം അക്രമാസക്തമായ ഉപരോധത്തിലൂടെയാണ് അവർ ബൈത്തുൽ മുഖദ്സ് പിടിച്ചടക്കുന്നത് അക്രമാസക്തമായ ഒരു ഒരു ഭക്ഷണം പോലും അതിൻ്റെ അകത്തേക്ക് കടത്തിവിടാത്ത തരത്തിൽ ഇന്ന് ഗാസയിൽ അമേരിക്കയും ഇസ്രയേലും ചെയ്ത് കൊണ്ട് ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ഭയാനകമായ നരഹത്യകളും അവശ അവകാശ്വംസനങ്ങളും നടത്തിയിട്ടാണ് അവർ ഈ ഒരു ബൈത്തുൽ മുത്തസ് പിടിച്ചടക്കാൻ തുടങ്ങുന്നത് തന്നെ എന്നിട്ട് അവരത് പിടിച്ചടക്കുന്നത് മതില് തകർത്തുകൊണ്ട് വളരെ അക്രമാസക്തമായി ആ പട്ടണത്തിന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് വിജയപേരുകൾ മുഴക്കിക്കൊണ്ടാണ് അവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്ക് നിങ്ങൾ രണ്ട് പ്രവേശനത്തിന്റെയും വ്യത്യാസം എത്ര മാത്രമാണ് ഞാൻ ഈ പറയുന്ന സംഗതി ഉണ്ടല്ലോ ഇതൊരു ഇസ്ലാമിക് സോഴ്സ് എന്ന് എടുത്തിട്ട് പറയുന്നതല്ലേ നിങ്ങൾക്ക് എവിടെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾ നമ്മളെക്കാൾ പിന്നെ സാങ്കേതികമായും മികവുള്ള അറിവുള്ള കുട്ടികൾ നിങ്ങൾക്ക് പോയിട്ട് പരിശോധിക്കാം ഗൂഗിളിലോ ചാറ്റ്യിലോ ജെമിനിയിലോ എവിടെ വേണമെങ്കിലും പരിശോധിക്കാം ഇത് ഇതുപോലെ തന്നെ നിഷ്പക്ഷമായ എല്ലാ സോഴ്സുകളും പറഞ്ഞു ഇസ്ലാമിക എടുത്തിട്ടല്ല ഞാൻ പറയുന്നത് പൊതുചരിത്രാണ് പറയുന്നത് ഉമർ അലി അള്ളാഹുഅ ബൈത്തുൽ മുഖദ്സിലേക്ക് കയറിയത് സമാധാന കരാർ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശുപടയാലികൾ ബൈത്തുൽ മുഖദ്സിലേക്ക് കയറുന്നത് ആ ബൈത്തുൽ മുഖദ്സിനെ അക്രമാസക്തമായ ഉപരോധത്തിലാക്കുകയും എന്നിട്ട് അതിൻ്റെ മതില് തകർത്തുകൊണ്ട് അക്രമപരമായിട്ടാണ് അവർ കയറുകയും ചെയ്യുന്നത് തുടക്കത്തിൽ തന്നെ പ്രവേശനത്തിൽ തന്നെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിലുള്ള കൃത്യമായ വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയവും ഇല്ല ഇനി രണ്ടാമത്തെ ഒന്നാമത്തേതാണ് പറഞ്ഞത് ഇനി രണ്ടാമത്തെ വ്യത്യാസം എന്താണ് രണ്ടാമത്തെ വ്യത്യാസം ഉമർ ബൈത്തുൽ മുക്കദസിലേക്ക് കയറിയപ്പോൾ ആ പ്രദേശത്തേക്ക് ഉമർ അലിഹു ചില ഉപാധികൾ വെച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ജനങ്ങളുടെ ജീവൻ ജനങ്ങളുടെ സമ്പത്ത് അതുപോലെ തന്നെ എല്ലാ മതക്കാരുടെയും ആരാധനാലയങ്ങൾ ഇവ സംരക്ഷിക്കപ്പെടണം അവ തകർക്കരുത് അതിനെതിരെ കടന്നു കയറ്റം ഉണ്ടാകരുത് എന്ന കൃത്യം നിയമം എഴുതി വെച്ചിട്ടാണ് ഉമർ അദ്ാഹു ബൈത്തുൽ മുഖിന്റെ ഭരണമേറ്റെടുക്കുന്നത് കൊല്ലില്ല കൊലയില്ല കൊള്ളിവപ്പില്ല കൊള്ളയടിയില്ല ഒന്നുമില്ല സമാധാനപരമായി അവിടെയുള്ള സകല മതക്കാരുടെയും ഈ പറയുന്ന ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം നൽകിയിട്ടാണ് ഉമർ അനു കയറുന്നത് എന്നാലോ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശു പടയാളികൾ കയറി നിങ്ങൾക്കറിയോ ായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള മുസ്ലിങ്ങളെയും ജൂതന്മാരെയും കൊല്ല ചെയ്തിട്ടാണ് കുരിശു പടയാളികൾ ഒന്നാം കുരിശു യുദ്ധത്തിൽ ഭരണം ഭരണമേറ്റെടുക്കുന്നത് എന്ന ചരിത്രത്തിന്റെ പച്ചയായ സത്യമാണ് നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള ആലോചിക്കൽ എത്ര വലിയ ജനവിഭാഗമാണ് കൊല്ലി കൊല്ലാണ് അരുമ്പൊ ചെയ്തത് എന്നിട്ട് കുരിശു പടയാളികൾ അവരുടെ കത്തുകളിലും അവരുടെ സ്രോതസ്സുകളിലും എല്ലാം എഴുതി വെച്ചു മസ്ജിദുൽ അഖുസായിയുടെ ഭാഗത്ത് നെരിയാണി വരെ മനുഷ്യരക്തം തളങ്കട്ടിക്കിടക്കുന്നുണ്ട് എന്ന് അഭിമാനത്തോടെ അവരുടെ അധികാരികൾക്ക് എഴുതുക കൂടി ചെയ്തു കുരിശു യുദ്ധ പടയാളികളുടെ സൈന്യാധിപന്മാർ അലോച്ചിപ്പോ നിങ്ങൾ എന്തൊരു വ്യത്യാസമാണ് ഒരു വിഭാഗം പുതുസിലേക്ക് കയറുമ്പോൾ അവിടെയുള്ള സകല മനുഷ്യർക്കും സംരക്ഷണം നൽകി ഇവിടെ ക്രിസ്ത്യാനിക്ക് ജീവിക്കാൻ അവകാശമുണ്ട് ജൂതന്മാർക്ക് ജീവിക്കാൻ അവകാശമുണ്ട് ബൈസന്റൈൻ സാമ്രാജ്യം ആട്ടിയോടിച്ച നാട് കിടത്തിയ ജൂതന്മാരോട് ഉമർ അദിള്ളഹു പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ വരാം ഇവിടെ ജീവിക്കാം എല്ലാ അവകാശങ്ങൾക്കും നിങ്ങൾ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട് എന്ന് ജൂതന്മാരോട് പറഞ്ഞു ജൂതന്മാർക്കും നെസ്റാണികൾക്കും മുസ്ലിങ്ങൾക്കും എല്ലാം ാഹന് സംരക്ഷണം നൽകി എന്നാൽ കുരുഷ യുദ്ധ പടയാളികൾ ഈ പറയുന്ന പുതുസിന്റെ മണ്ണിലേക്ക് കയറുമ്പോൾ തന്നെ നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള നിരപരാധികളായ മനുഷ്യരുടെ രക്തം ചിന്തി എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല നെരിയാണി വരെ അവരുടെ രക്തം തളം തളങ്കട്ടിക്കിടക്കുന്നു എന്ന് അഭിമാനപൂർവം അവരുടെ നേതാക്കൾ എഴുതുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അലച്ചു പ്രിയപ്പെട്ടവരെ ആരാണ് സമാധാനത്തിന്റെ വക്താക്കൾ ആരാണ് അക്രമത്തിന്റെ വക്താക്കൾ ഇന്ന് മീഡിയകളും പ്രഭകണ്ഠകളും പറയുന്നത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഈ പറയുന്ന ചരിത്രങ്ങൾ പച്ചയായി നമുക്ക് പറഞ്ഞുതരും രണ്ടാമത്തെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത് ഇനി മൂന്നാമത്തെ വ്യത്യാസം മൂന്നാമത്തെ വ്യത്യാസം ശരിക്കും ശ്രദ്ധിച്ചോ മൂന്നാമത്തെ വ്യത്യാസം എന്താണെന്നറിയോ ഈ മൂന്നാമതായി ഉമർ അലിള്ളാഹുഅൻഹു കുതുസിലേക്ക് കയറിയൊക്കെ പറഞ്ഞത് എല്ലാ മതങ്ങൾക്കും ആ മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ ബല കഴിഞ്ഞ പറഞ്ഞതാണ് ഇവിടെ ബലാൽക്കാരമായ മതപരിവർത്തനം പാടില്ലല്ലാഹുവിന്റെ മതത്തിൽ കാര്യം നിർബന്ധിച്ചു കൊണ്ടുവരാൻ പാടില്ല എല്ലാവർക്കും അവരുടെ മതങ്ങൾ അനുശാസിക്കാം മതങ്ങൾ ആചരിക്കാം അനുഷ്ഠിക്കാം യാതൊരു കുഴപ്പമില്ല ക്രിസ്ത്യാനിക്ക് വിരിക്കുന്നത് അവരുടെ ബൈബിൾ പ്രകാരം ജൂതന് വിധിക്കുന്നത് അവരുടെ തോറ പ്രകാരം എന്ന നിയമമായിരുന്നു ഉമർത്ത കൊണ്ടുവന്നത് എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ആചരിക്കാനും അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ടയാളികൾ കുതിസുക്കിയിടക്കിയപ്പോ അവർ ആദ്യം സകലരെയും എന്താണെന്നറിയോ കൊന്നു അല്ലെങ്കിൽ കടത്തി ഇത് രണ്ടാണ് അവർ ചെയ്തത് ഒന്നുക്കിൽ കൊന്നു അല്ലെങ്കിൽ കടത്തി മുസ്ലിങ്ങൾക്ക് എവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും ആ പ്രദേശത്തുള്ള എവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും ആ പട്ടണത്തിലേക്ക് പ്രവേശനമില്ല എന്ന നിരുപാധികമായ നിരോധന പ്രഖ്യാപിച്ചു നിരുപാധി മുസ്ലിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന നിരോധനം പുറപ്പെടുവിച്ചു നിങ്ങൾ എത്ര വലിയ വ്യത്യാസം ഇവരാണെന്നിട്ട് ഈ പറയുന്ന ആളുകളാണ് മുസ്ലിങ്ങൾക്ക് നേരെ അതിൽപ്പെട്ട ചില വിഭാഗങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് കൊഞ്ഞനും കുറ്റാണ് നിങ്ങൾ മതേതരവാദികൾ മതതീവ്രവാദികളാണ് നിങ്ങൾ മതമൗലികവാദികളാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ചരിത്രം നാം ഒന്ന് പഠിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ടവരെ എന്താണോ എ ഡി അറുന്നൂറുകളിൽ ഉമർബുൽ അലിള്ളാഹു കൊണ്ടുവന്നത് അതിന്റെ നേർവിപരീതമായ സകല മനുഷ്യാവകാശങ്ങളെയും ധ്വംസിച്ചു കളയുന്ന നിലപാടായിരുന്നു കുരിശുദ്ധ പടയാളികൾ അന്ന് എടുത്തിരുന്നത് വളരെ നമുക്ക് മനസ്സിലാവും നാലാമത്തെ നാലാമത്തെ ും കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക നാലാമത് ഉമർത്തപ്പോ അവിടെ ഉണ്ടായിരുന്ന ചർച്ചകളും സിനഗോഗുകളും അതതും മതത്തിന്റെ അവകാശികൾക്ക് വിട്ടോർത്തു തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു ഉമർ അലിള്ളാഹു അൻഹു നിസ്കരിക്കാൻ സമയമായപ്പോ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ ചർച്ചിൽ കയറി നിസ്കരിക്കാൻ പറഞ്ഞു ഉമർ പറഞ്ഞു വേണ്ട ഞാൻ ചർച്ചിൽ കയറി നിസ്കരിക്കുന്നില്ല ഞാൻ എങ്ങാനും കൂടെ നിസ്കരിച്ചാൽ എൻ്റെ മതത്തിൽപ്പെട്ട ആളുകൾ ഭാവിയിൽ അതിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാം അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ആ ചർച്ചുകളെ ആ മതചിഹ്നങ്ങളെ അവർക്ക് വിട്ടുകൊടുക്കാണ് ചെയ്തത് എന്നാൽ നിങ്ങൾക്കറിയുമോ കുരിശി യുദ്ധ പടയാളികൾ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പിടിച്ചെടുത്തപ്പോ അവർ ആദ്യം ചെയ്തത് മസ്ജിദുല്ലാഹുഅൻ തന്റെ കൈ കൊണ്ട് വൃത്തിയാക്കി തളക്കല് സ്ഥാപിച്ച മസ്ജിദു അത് ആദ്യമായി അവർ കൊട്ടാരമാക്കി മാറ്റി അവരുടെ ഈ പറയുന്ന അക്രമികൾ സൈന്യാധിപന്മാർക്ക് സൈന്യാധിപന്മാർക്ക് താമസിക്കാനുള്ള പാലസ് ആക്കി അതിനെ മാറ്റി എന്നതാണ് അവർ ചെയ്തത് അതുപോലെ തന്നെ അതിന് ഡോം ഓഫ് റോക്ക് അത് പിന്നെ ചർച്ച അതിനെ മേലെ കുരിച്ചു വെച്ചുകൊണ്ട് അത് ക്രിസ്ത്യൻ പള്ളിയാക്കി ആക്കി മാറ്റി എന്നതാണ് എ ഡി അറുനൂറ്റി മുപ്പത്തി ഏഴിൽ ഉമർ അലിള്ളാഹുന്റെ ഭരണത്തിൽ വന്നപ്പോ അവരുടെ ചർച്ചകളിൽ കയറി നിസ്കരിക്കാൻ പോലും തയ്യാറായില്ല കാരണം ഭാവിയിൽ അവർക്കത് നഷ്ടപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന് എന്നാൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അതേ ഉമർ അലിയുഹ്ഹുവിന്റെ കൈ കൊണ്ട് സ്ഥാപിച്ച പരിശുദ്ധമായ അവർ കടന്നു കയറുകയും കുരിശ് സ്ഥാപിക്കുകയും എന്നിട്ട് ആ പള്ളി പള്ളിന്റെ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ് സത്യം പ്രിയപ്പെട്ടവരെ അഞ്ചാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ആ ഭരണം ഏറ്റെടുക്കുന്നതിലുള്ള വ്യത്യാസമാണ് അഞ്ചാമതായി ഉമർ അലി അല്ലാഹുവാദുസിൻ്റെ മണ്ണിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയുമോ ഒരു പോലെ ഒരു സാധാരണക്കാരനെ പോലെ വസ്ത്രം ധരിച്ചിട്ട് നഗ്നപാതനായി കുതിസിൻ്റെ ഭരണമേറ്റെടുക്കുന്നതിന് വേണ്ടി ജെറൂസലമിന്റെ ഭരണമേറ്റെടുക്കുന്നതിന് വേണ്ടി ഉമർ അലി അള്ളാഹു അന് വന്നപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രിയപ്പെട്ടവരെ അവർ ഏറ്റെടുക്കുന്ന സമയത്ത് വലിയ വിജയഭേരികൾ മുഴക്കി ഈ പട്ടാളക്കാർ വിജയത്തിന്റെ ആഹ്ലാദങ്ങളും ആരവങ്ങളും മുഴക്കിക്കൊണ്ട് അവര് കണ്ണിൽ കണ്ടതെല്ലാം കൊള്ളയടിച്ച് കൊള്ളി വെച്ച് കൊന്ന് കൊലവളിച്ചിട്ടാണ് അവര് പുതുസിന്റെ ഏറ്റെടുക്കുന്നത് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ് അഞ്ചു വ്യത്യാസങ്ങൾ ഈ അഞ്ച് വ്യത്യാസങ്ങൾ മാത്രം അത് ചരിത്രത്തിൽ എന്താണ് ഇസ്ലാം എന്താണ് ഇസ്ലാം അല്ലാത്തത് എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് ഓരോ മനുഷ്യനും മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമർ അള്ളാഹുഅല്ലുവിന്റെ ഭരണത്തിന് ശേഷം നാലര നൂറ്റാണ്ടിനു പുറത്ത് മുസ്ലിം ഉമ്മത്തിന് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്തുകൊണ്ടാണ് ഹുദുസ് മുസ്ലിം ഉമ്മത്തിന് ബൈത്തുൽ മുക്കദ്സ് നഷ്ടപ്പെട്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒന്നാമത്തതായി സൽജു തുർക്കുകളും ഫാത്തിമികളും തമ്മിൽ നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്നു മുസ്ലിം ഉമ്മത്തിനിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പുണ്ടായി നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക ഉമ്മത്തിനിടയിൽ ഉണ്ടാകുന്ന മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളോ ഈ ഉമ്മത്തിനെ തകർത്തുകള ചിലര് ഭയങ്കര സംഭവമായിട്ട് പറയണതാണ് നിങ്ങൾ എന്തിനാ കൈ കെട്ടുന്നതിനെ കുറിച്ച് തർക്കിക്കുന്നത് നിങ്ങൾ എന്തിനാ കാല് കിട്ടുന്നതിനെ കുറിച്ച് തർക്കിക്കുന്നത് ആ ചർച്ചകൾ ആരോഗ്യപരമാണ് അത് ഉമ്മത്തിനെ തകർക്കൂല എന്താണ് ഉമ്മത്തിനെ തകർക്കുക ഈ വിമർശിക്കുന്ന അതേ ആളുകൾ ഉമ്മത്തിനിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പുകൾ ഉണ്ടാക്കും ഈ രാഷ്ട്രീയ ഭിന്നിപ്പാണ് യഥാർത്ഥത്തിൽ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഉമ്മത്തിനെ തകർത്ത് തരിപ്പണാക്കുക ഇപ്പൊ നമ്മുടെ നാട്ടിലെ സാഹചര്യം തന്നെ നിങ്ങൾ എടുത്തു നോക്ക് ഉമ്മത്ത് ഒരുമിച്ച് ഒരു ബാലറ്റ് ബാലറ്റ് പട്ടിയിലേക്ക് പോകേണ്ട വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അതാണ് യഥാർത്ഥത്തിൽ ഉമ്മത്തിന് പരിക്കുണ്ടാക്കുക പ്രശ്നമുണ്ടാക്കുക അല്ലാണ്ട് ഉമ്മത്തിൻ്റെ ഉള്ളിലുള്ള വിശ്വാസപരമായ കാര്യം ചർച്ച നടക്കട്ടെ ചർച്ച ചെയ്യട്ടെ അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ കാര്യം ചർച്ച ചെയ്യട്ടെ ആ ചർച്ചയിൽ ബഹുമാനവും ആദരവും നിലനിൽക്കട്ടെ പരസ്പരം പോരടിക്കാനും കടിച്ചു കയറാനും ഇല്ല ആരോഗ്യപരമായ ചർച്ചയും അഭിപ്രായ വ്യത്യാസവും സ്വഹാപത്തിന്റെ കാലം തൊട്ടേ ഉള്ളതാണ് അത് ചർച്ച ചെയ്യുന്നത് കൊണ്ട് മുസ്ലിം ഉമ്മത്തിനൊന്നും സംഭവിക്കൂല പക്ഷേ ഈ ഉമ്മത്തിൽ രാഷ്ട്രീയ ഭിന്നിപ്പുണ്ടാക്കുന്നവർ ഒരുമിച്ച് നിന്നിരുന്ന ഉമ്മത്തിലേക്ക് രാഷ്ട്രീയ ഭിന്നിപ്പുമായി കടന്നു വരുന്നവർ അവരാണ് യഥാർത്ഥത്തിൽ യൂദാസുകൾ നമ്മൾ മനസ്സിലാക്കണം അവരാണ് ഈ ഉമ്മത്തിന്റെ ഒറ്റുകാർ അവരാണ് ഈ ഉമ്മത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവര് കാരണമേ ഈ ഉമ്മത്തിന്റെ അവകാശം നഷ്ടപ്പെട്ടു പോകുകയുള്ളൂ ഈ ഉമ്മത്തിന്റെ അവകാശ ധ്വംസനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക അതുകൊണ്ട് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് മതപരമായ ആചാര അനുഷ്ഠാന കർമ്മശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത് ചർച്ച ചെയ്താലും ഉമ്മത്തിന്റെ മൊത്തത്തിലുള്ള നാശത്തിന് അത് കാരണാവില്ല പക്ഷേ രാഷ്ട്രീയമായ ഭിന്നിപ്പിൽ ഉമ്മത്ത് പരസ്പരം പോരടിക്കാൻ തുടങ്ങിയാൽ അവിടെ ഉമ്മത്തിന് സർവനാശം ഉണ്ടാകുമെന്നാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് രണ്ടാമത് ഈ പറയുന്ന സമയത്ത് ഉമർ അള്ളിള്ളാഹു വന്നഹുവിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ഇടയിൽ മുസ്ലിം ഉമ്മത്തിന് ഒരു സ്ട്രോങ് നേതൃത്വം ഇല്ലാതെ പോയി ഒരു ഇമാറത്തില്ലാതെ പോയി കൃത്യമായ ഒരു അമീർ ഇല്ലാതെ പോയി ഓരോ പട്ടാളക്കാരും ഓരോ നാട്ടുരാജ്യങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കാനും തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ മുസ്ലിം മത്തിന് വലിയ നഷ്ടമുണ്ടാകുന്നത് അമീർ ഇല്ലാത്ത ഒരു സംഗതിയും നമ്മൾ ചെയ്യാൻ പാടില്ല എല്ലാറ്റിനും അമീർ വേണം എല്ലാറ്റിനും അമീർ വേണം നമ്മുടെ ഈ ബൈനയിൽ ഓരോ വിഷയത്തിനും അമീറന്മാരുണ്ട് ഓരോ കാര്യങ്ങൾക്കും അമീറന്മാരെ ലീഡർമാരെ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ഒരു ക്ലാസ് റൂമിൽ ഒരു സ്കൂളിലാണെങ്കിൽ ക്ലാസ്സിൽ അമീർ ഉണ്ടാവും ലീഡർ ഉണ്ടാവും മയ്യിത്ത് വസ്ലമറമാണ് താമസിച്ചത് ഒരിക്കലും അധികാര തർക്കവിതർക്കങ്ങളെല്ലാം അറിയിച്ച് ഒരു അമീർ ഇല്ലാത്ത ഒരു സന്ദർഭം മുസ്ലിം ഉമ്മത്തിന് ഉണ്ടാകാൻ പാടില്ല അത് മാത്രമല്ല അമീർ പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുസ്ലിം മുമ്പത്തെടുക്കേണ്ട നിലപാടെന്നാണ് അത്തു റസൂൽ വാഹുൽ നിൽക്കും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക നിങ്ങളുടെ കാര്യത്തിൽ കൈകാര്യകർത്തൃത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകളുടെ കൽപ്പനകളും ശാസനകളും നിങ്ങൾ അംഗീകരിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പോൾ അമീർ ഉണ്ടാവുക ആ അമീറിന്റെ നേതൃത്വം അംഗീകരിക്കുക ആ അമീറിനെ അംഗീകരിക്കുക ഒരു നേതൃത്വമില്ലാത്ത അവസ്ഥ മുസ്ലിം മുഖത്തിന് ഒരിക്കലും ഉണ്ടാകരുത് ഒന്നാം യുദ്ധത്തിൽ ഭൂമി മുസ്ലിം കാരണം നേതൃത്വത്തിന്റെ അഭാവമാണ് എന്ന് നാം മനസ്സിലാക്കുക മൂന്നാമതായി മുസ്ലിം അത് നഷ്ടപ്പെടാനുള്ള കാരണം ശത്രുക്കളുടെ വില കുറച്ച് കണ്ടു എന്നതാണ് ശത്രുക്കളുടെ വില ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പടച്ചിറപ്പ് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക നിങ്ങളുടെ ശക്തികൾ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക നിങ്ങളാലാകുന്ന കൂവത്തുകൾ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ അർത്ഥം കരാട്ടക്കും കളരിക്കും പോയിട്ട് മസിൽ പരിപ്പിച്ച് നടക്കാന്നുള്ളതല്ല അതാദ്യം നമ്മൾ മനസ്സിലാക്കോ ഇപ്പോഴും ചില ആളുകൾ മനസ്സിലാക്കിയത് കൂവത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കരാട്ടക്ക് പോലെയാണ് എന്നാണ് കൂവത്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കരാട്ടയും കളറിയൊക്കെ നല്ലതാണ് അത് എന്തിനാണ് നമ്മുടെ ശാരീരികമായ ആയാസത്തിനും വ്യായാമത്തിനും നമ്മുടെ വെൽബീങ്ങിനും വേണ്ടിയിട്ടുള്ളതാണ് അല്ലെങ്കിൽ ആ ആരെങ്കിലും പോയി തല്ലാനുള്ളതല്ല അല്ലെങ്കിൽ ഇസ്ലാമിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കരാട്ടനെ കളരേണ്ടെന്നാവശ്യമില്ല ഇന്നത്തെ കൂവത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഒരു എഡ്യൂക്കേഷൻ ആണ് വിദ്യാഭ്യാസമാണ് എല്ലാ മേഖലയിലും കൃത്യമായ വിദ്യാഭ്യാസം നേടുക വിദ്യാഭ്യാസത്തിൽ ഔന്നത്യം നേടാൻ ശ്രമിക്കുക ശാസ്ത്രത്തിലായാലും സാങ്കേതിക സാങ്കേതികതയിലായാലും മുൻപന്തിയിലെത്താൻ ശ്രമിക്കുക ഇന്നത്തെ പൂവത്ത് അതാണത് ആ പൂവത്താണ് നേടിയെടുക്കേണ്ടത് പൂവത്തി എന്ന് പറഞ്ഞാൽ കാലോചിതമാണ് ഓരോ കാലത്തും ഓരോ എല്ലാ കാലത്തും വാൽപ്പയറ്റല്ല എല്ലാ കാലത്തും മസിൽ പവർ അല്ല ദ്വന്ദ് യുദ്ധത്തിന്റെ കാലൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവസാനിച്ചു പോയി അപ്പോ മുസ്ലിം മുമ്പത്തിൽ സംഭവിച്ച അടുത്തൊരു അപജയം എന്ന് പറയുന്നത് കുറിച്ച് നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് അവർ ശത്രുക്കളെ വില കുറച്ച് കണ്ടു എന്നതാണ് റസൂർ അള്ളാഹി ഭദ്ര യുദ്ധം ഉണ്ടായിരുന്നു ഭദ്ര യുദ്ധത്തെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് ആയിരക്കണക്കിന് പടയാളികളെ നേരിടാൻ വെറും മുന്നൂറ് ആളുകളുമായിട്ടാണ് മുന്നൂറ്റി ചില ആളുകളായിട്ടാണ് റസൂല് പോയത് തെറ്റ് അബദ്ധമാണ് അല്ല വെറും നാൽപ്പതോളം വരുന്ന നിരായുധരായ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ കരുതിയ ആയുധങ്ങളുമായി അതിന്റെ മൂന്നും നാലും ഇരട്ടിയുള്ള മുന്നൂറ്റി ചില്ലാൻ ആളുകളായിട്ടുള്ള സുറില പോകുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ജീവന് വിലണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ രക്തത്തിന് വിലണ്ട് ഏതെങ്കിലും ഒരു നേതാവിന്റെ ആവേശത്തിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മരിച്ചു വീഴുന്ന ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും പ്രിയപ്പെട്ടവരെ തന്നെ സത്യം അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും തങ്ങളാലാകുന്ന പൂവത്ത് സംഭരിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിക് അറ്റാക്ക് ൾക്ക് തയ്യാറാകാവോ എന്നതാണ് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ശത്രുവിന്റെ വില കുറച്ച് കാണാൻ ഒരിക്കലും പാടുള്ളതല്ല കാരണം ഉമ്മത്തിന്റെ രക്തത്തിനും ജീവനും സമ്പത്തിനും വിലയുണ്ട് എന്നാണ് റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ്മ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നത് പ്രിയപ്പെട്ടവരെ നാലാമതായി മുസ്ലിം ഉമ്മത്തിന് പുതുശ് നഷ്ടപ്പെടാനുള്ള കാരണം എന്താ അറിയോ റസൂർഹി സല്ലാഹു അലൈഹി വസ്ലമ പ്രവചിച്ചൊരു സംഗതിയാണ് എന്താണെന്നറിയോ അള്ളാൻ റസൂല് പറഞ്ഞു എൻ്റെ ഉമ്മത്തിൽ ഒരുപാട് മനുഷ്യരുണ്ടാവും പക്ഷെ ആ മനുഷ്യരുണ്ടല്ലോ ഒരു തലികയിൽ ആട്ടിറച്ചു വളമ്പിയാൽ ആ ആട്ടിറച്ചിലേക്ക് ഇറച്ചിയിലേക്ക് വിശക്കുന്ന മനുഷ്യർ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ നാല് ഭാഗത്തു എൻ്റെ ഉമ്മത്ത് അക്രമിക്കപ്പെടും എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് ചോദിച്ചു അവര് ആ സ്വാഭാവികമായി സംശയം ചോദിച്ചു അപ്പോൾ ആള് വളരെ കുറവായിരിക്കും റസൂലേ കുറച്ച് മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ല ഒരുപാടുണ്ടാവും ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടാവും പക്ഷേ അവർക്കൊരു രോഗം ബാധിച്ചിട്ടുണ്ടാവും ആ രോഗം എന്താണ് വഹനാണ് വഹൻ അപ്പോ എന്ന് പറഞ്ഞാൽ ഖുറാൻ വഹനുപയോഗിച്ചത് എവിടെന്നറിയോ മാതാക്കൾ കുട്ടികളെ ചുമക്കുന്ന ആ ഒരു സന്ദർഭം പറയുമ്പോൾ അതൊരു ഒരു ഒരു ഭാരമാണത് അതൊരു ഒരു വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച അങ്ങനെയാണല്ലോ മാതാപിതാക്ക മാതാക്കൾ ഗർഭം ചുമക്കുന്നത് വലിയൊരു ഭാരമാണ് അതേപോലെ മുസ്ലിം ഉമ്മത്തിനൊരു ഭാരം വന്നു പോവും ഒരു വഹന് വന്നു പോവും എന്താണ് വല്ലാത്തൊരു ഇഷ്ടം അങ്ങോട്ട് കൊണ്ടുവരും മരന്ന് കേൾക്കുമ്പോൾ പേടിയോ മരിക്കാൻ പേടി നമ്മുടെ പൂർവികർക്ക് അത് ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ ഉമ്മയത്തിന്റെ ചാട്ടവാറടി കൊണ്ടിട്ട് ശരീരത്തിൽ നിന്ന് ചോരയൊലിച്ച് ആ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളമില്ലാതിരുന്നപ്പോഴും ബിലാലിന്റെ നാവിൽ നിന്ന് എന്ന വാക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് മരിക്കാൻ പേടിയില്ലാത്തതുകൊണ്ടാണ് അത് ഈ ജീവിതത്തിൽ ഈ ജീവിതത്തോട് അമിതമായ പ്രമത്തതയില്ലാത്തത് കൊണ്ടാണ് മുസ്ലിം ബഹുമ്മത്തിന്റെ തലങ്ങും വിലങ്ങും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഉള്ളിൽ ബാധിച്ച ബാധിച്ചാണ് ഉള്ളിൽ ബാധിച്ച ഈ ഭാരമാണ് ഈ ഭാരം കൊട്ട് എടുത്ത് വലിച്ച് പുറത്തേക്കറിയാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ ഈ ലോകത്തെല്ലാം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട് പക്ഷേ യഥാർത്ഥ ജീവിതം അത് പരലോകത്താണ് എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായി മാറുന്നത് നമ്മുടെ ഇജ്ജത്ത് തിരിച്ചു കിട്ടുന്നത് ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمد عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون وركل الكوري الله نسوشت جيبكنا ينصندت ورن ننجل ورن بسيئة പ്രിയപ്പെട്ടവരെ ഇൻഷാ ഇൻഷാല്ല ഒരു കൂടി നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് വലിയ പ്രതീക്ഷയും സന്തോഷവും തരുന്ന ഭാഗമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത് ഈ ആഴ്ച നമുക്ക് ബൈത്തുൽ മുഖദ്സ് നഷ്ടപ്പെട്ടു പോയ വളരെ സങ്കടകരമായ വളരെ ദുഃഖകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് ഇൻഷാ അല്ല അടുത്ത ആഴ്ച ആ ബൈത്തുൽ മുഖദ്സ് മുസ്ലിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന രോമാഞ്ചജന്യമായൊരു ചരിത്രമുണ്ട് നമുക്ക് പുതു നൽകുന്ന പുതുപ്രത്യാശകൾ നൽകുന്ന മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രം അദ്ദേഹത്തിന്റെ കീഴിൽ ഈ മുസ്ലിം ഉമ്മച്ചന് ഈ ബൈത്തുൽ മുഖദ്ദസ് ഖുദിസിന്റെ ഭൂമി തിരിച്ചു കിട്ടുന്ന ചരിത്രം ഒന്നാം ലോക മഹായുദ്ധം വരെ ആധുനിക കാലം വരെ മുസ്ലിങ്ങളുടെ കീഴിൽ സുരക്ഷിതമായ ബൈത്തുൽ മുക്കദ്സ് പിന്നീട് നിലനിന്നിരുന്ന ആ ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത് മുസ്ലിങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത് വിജയ പരാജയങ്ങളേതാണ് ഒറ്റയടിക്ക് ഫുൾ വിജയമൊന്നുമല്ല റസൂൽ അല്ലാഹി അലൈഹി അലഹി വസ്ലമിയുടെ ചരിത്രം നോക്ക് ബദർ വലിയ വിജയമാണ് ആവേശകരമായ വിജയമാണ് പക്ഷേ ഊഹുദോ ഉഹുദ് വേദനാജനകമായ പരാജയമാണ് അത് സത്യമാണ് പച്ചയായ സത്യം വേദനാജനകമായ പ്രയാസം അതാണ് ഖുർആൻ ഊഹുദിൻ്റെ ഭൂമി ഒരുപാട് യും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദനിക്കുന്ന മനസ്സുകളോട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ അവരും വേദനിക്കുന്നുണ്ട് നിങ്ങൾക്കുള്ള വേദന നിങ്ങളുടെ ശത്രുക്കൾക്കുമുണ്ട് പക്ഷേ അവരിൽ ഇല്ലാത്ത ഒന്ന് നിങ്ങൾക്കുണ്ട് അവരിൽ ഒരു പ്രത്യേകത നിങ്ങൾക്കുണ്ട് എന്താണ് ഹിമാലായ ഋജൂ അവര് പ്രതീക്ഷിക്കാത്തത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാഹു നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ എത്ര പരാജയങ്ങൾ ഉണ്ടായാലും എത്ര തകർച്ചയുണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും എത്ര വേദനകൾ ഉണ്ടായാലും ഒരു മുസ്ലിമിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട ചേതോ വികാരം എന്താണെന്നാണ് അള്ളാഹു പഠിപ്പിച്ചു തരുന്നത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർൽ വസ്ലമക്ക് പ്രതീക്ഷയുടെ പുതുപുലരി നൽകിയ ഒരു അധ്യായമുണ്ട് സൂറത്തു ദുഹാ റസൂൽ റസൂൽ തകർന്നു പോയ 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 വേദനിച്ചു ശത്രുക്കളുടെ കുത്തുവാക്കുകൾക്ക് മുന്നിൽ നിസ്സഹായനായി സ്വന്തം എന്ന് പോലും ൾക്ക് ചിന്തിച്ചു പോയൊരു സന്ദർഭമുണ്ട് സഹിക്കാൻ കഴിയാത്ത ആ സന്ദർഭത്തിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാന്റെ റസൂലിന് അല്ലാഹു മോചനം നൽകിയത് ഈ സൂറത്തിലൂടെയാണ് പ്രകാശപൂരിതമായ പകലിന്റെ സമയത്തെ കുറിച്ചാണ് അങ്ങയുടെ രക്ഷിതാവ് അങ്ങയെ വിട്ടുകളഞ്ഞിട്ടില്ല അങ്ങയെ അവഗണിച്ചിട്ടില്ല അങ്ങയെ ഒഴിവാക്കിയിട്ടില്ല

കാരുണ്യത്തിൽ നിരാശപ്പെടരുത് എന്ന് പറഞ്ഞ സന്താനമായി നൽകിയ എന്റെ രക്ഷിതാവിനാകുന്നു സർവസ്വതി പറഞ്ഞ ഇബ്രാഹിം അലിസ്ലാ വസ്സലാം ജീവിതത്തിൽ

നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെ കുറിച്ച് ഓർത്തിട്ട് നമുക്ക് ഒരേ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ചെറിയ ആ ഭീകരമായ അന്ധകാരത്തിനിടയിൽ എവിടെയോ ചില വെളിച്ചങ്ങൾ ഉദിക്കുന്നുണ്ടോ എന്ന പ്രതീക്ഷ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു ഇടപെടും നിരന്തരമായി പ്രാർത്ഥിക്കുക പ്രതീക്ഷ കൈവിടാതിരിക്കുക പരീക്ഷണങ്ങൾ എത്ര തന്നെ കടുത്തതായാലും ഊർവാഹനം വന്നെത്തുക തന്നെ ചെയ്യുമെന്നാണ് പരിശുദ്ധ ഖുറാനിലൂടെ അള്ളാഹു സുഹാന മുവത്തായ നമുക്ക് വാഗ്ദാനം നൽകുന്നത് അള്ളാഹുവേ ജീവിതത്തിൽ എത്ര കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും എത്ര കടുത്ത വെല്ലുവിളികൾ ഉണ്ടെങ്കിലും നിന്റെ പ്രതീക്ഷയിലും നിന്റെ മുന്നിൽ നിന്നോടുള്ള പ്രത്യാശയിലും പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ അള്ളാഹുവേ നിന്റെ കലിമത്തിന് വേണ്ടി പിരിയുന്നത് വരെ നിലകൊള്ളാൻ ഞങ്ങൾക്ക് കലിമത്ത് ഉയരങ്ങളിലും ഉന്നതങ്ങളിലും എത്തിക്കാൻ ഞങ്ങളെ നീ റബ്ബേ കാരണക്കാരാക്കേവെ അവസാനം മരിക്കുന്ന സമയം നിന്റെ വഹദാനീയത്തിന്റെ കലിമച്ച് ഈ ലോകത്ത് നിന്ന് വിടമറഞ്ഞു പോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അള്ളാഹുവി നീ മോചനം നൽകണേ നൽകണയല്ല ഇസ്സത്ത് നൽകണയല്ല അവരുടെ

وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين